Jimmy was dreadfully disappointed. He had been asked to a party that day and now here he was in the bed with a cold. It really was too bad. Mummy was very sorry for him. "Cheer up, darling," she said. "There will be lots more parties."
മറ്റ് പല ലൈബ്രറിയിലും ഇല്ലാത്ത ഒരുപാട് പുസ്തകങ്ങൾ, ഇംഗ്ലീഷ് ആയാലും അത് ഏത് ജോൺറ ആയാലും, ഇപ്പോൾ ഫാൻറ്റസി, യങ് അഡൾട്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് തന്നെ കോമിക്സ്, പിക്ചർ ബുക്സ്, ഒരുപാട് ബുക്കുകളുടെ ചിലതിൻ്റെ പല കോപ്പി ഉണ്ടാവാറുണ്ട്.
ഇവിടെ പന്ത്രണ്ടായിരത്തോളം പുസ്തകങ്ങളുണ്ട്. ഇംഗ്ലീഷും മലയാളം റെഫറൻസും എല്ലാ തരം പുസ്തകങ്ങളും ഉണ്ട്. വായിക്കാൻ ആഗ്രഹമുള്ള ഏത് കുട്ടിക്കും പറ്റിയ പുസ്തകങ്ങൾ ഇതിലുണ്ട്.
ഞാനിപ്പോൾ ഇനി പ്ലസ് ടുവിലേക്കാണ്. അപ്പോൾ റെഫറൻസിന് വേണ്ടിയിട്ട് ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ നിന്ന് എടുക്കാറുണ്ട്. മലയാളം സഞ്ചാര സാഹിത്യം, നിഘണ്ടു, അതുപോലെയുള്ള നോളജബിൾ ആയിട്ടുള്ള ബുക്സ് ഒരുപാടുണ്ട്.
എനിഡ് ബ്ലൈറ്റൺ, പിന്നെ ഹാരി പോട്ടർ, ജെറോണിമോ, അങ്ങനെ നാൻസി ഡ്രൂ, അങ്ങനെ കുറേ തരത്തിലുള്ള പുസ്തകങ്ങളുണ്ട്. പിന്നെ മലയാളം നോവലുകൾ, ചെറുകഥ, യാത്രാ യാത്രാ വിവരണങ്ങൾ, പിന്നെ റെഫറൻസിൽ തന്നെ ചരിത്രത്തിനോട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, എല്ലാ തരം പുസ്തകങ്ങളുമുണ്ട്. പ്ലസ് കുട്ടികൾ, കൊച്ചു കുഞ്ഞുങ്ങൾ, പിന്നെ വായിക്കാൻ തുടങ്ങണ കുട്ടികൾക്ക് വലിയ ലെറ്റേഴ്സും ചിത്രങ്ങളും ഒക്കെ ഉള്ള മലയാളം ആയാലും ഇംഗ്ലീഷ് ആയാലും അങ്ങനത്തെ പുസ്തകങ്ങളുണ്ട്.
നമ്മുടെ ലൈബ്രറിയിൽ മുപ്പതോളം ആനുകാലികങ്ങൾ വരുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് വേണ്ടിയിട്ടും മുതിർന്നവർക്ക് വേണ്ടിയിട്ടും. ഇപ്പോൾ Minnamini, Kalikudukka, children's digest, tell me why, Balarama, Thathamma, Balabhoomi, Eureka, അങ്ങനെ മുപ്പത് ആനുകാലികങ്ങൾ നമ്മുടെ അവിടെ വരുന്നുണ്ട്. പിന്നെ ട്രാവലർ, യാത്ര, ആരോഗ്യം, അതൊക്കെ ഇപ്പോൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഞാനൊരു നല്ല റീഡറായിരുന്നു ഗ്രോയിങ് അപ്പ്. അപ്പോൾ എൻ്റെ മോനും നന്നായി വായിക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. നമുക്ക് വായനാശീലം എന്ന് പറയുന്നൊരു കാര്യം അത് നമ്മൾ ഇൻകൾക്കേറ്റ് ചെയ്യേണ്ട ഒരു ഹാബിറ്റാണെന്ന് തോന്നിയിട്ടുണ്ട്. As a parent, as a ഒരു ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു ശീലമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഇപ്പോൾ നാനൂറ്റി മുപ്പത്തഞ്ച് അംഗങ്ങളാണ് ഈ ലൈബ്രറിയിലുള്ളത്. സമീപ പ്രദേശത്തെ സ്കൂളുകളിൽ നിന്ന് മാത്രമല്ല, കുറച്ച് അകലെയുള്ള വിദ്യാലയങ്ങളിൽ നിന്ന് പോലും കുട്ടികൾ ഈ ലൈബ്രറിയിൽ എത്തുന്നുണ്ട്. നൂറ് രൂപയാണ് ഇവിടെ അഡ്മിഷൻ ഫീസ്.
ഇവിടെ ചില പേരൻസ് തുടക്കത്തിൽ കുട്ടികളെ മെമ്പർ മെമ്പർഷിപ്പിനായിട്ട് വരുമ്പോൾ അവർ നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. ചിലർ കുട്ടികൾക്ക് തീരെ വായിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല, അവർ കമ്പ്യൂട്ടറിന് മുമ്പിലാണ് എപ്പോഴും. അപ്പോൾ അവരെന്നെ അതൊന്ന് മാറ്റി പുസ്തകത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ആ പുസ്തകങ്ങൾ നമ്മൾ വലിയ ലെറ്റേഴ്സൊക്കെ ഉള്ള ചിത്രങ്ങൾ കൂടുതലുള്ള പുസ്തകങ്ങൾ വെച്ചേക്കുന്നത്. അവർക്ക് ആ പുസ്തകത്തിൻ്റെ ഒരു വായനയുടെ ഒരു രീതിയിലേക്ക് ഒരു റുട്ടീനായിട്ട് വന്നു കഴിഞ്ഞാൽ അവർ പിന്നെ തിരിച്ച് മൊബൈലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ അത് ടി വിയോ ഒന്നും വേണ്ട അവർക്ക്. അങ്ങനെ കുറേ പേരൻസ് നമ്മളോട് നമ്മുടെ അടുത്ത് അവരുടെ സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അതന്നെയാണ് ഈ ലൈബ്രറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എനിക്ക് ഇഷ്ടമുള്ള ബുക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഡയറി ഓഫ് വിംപി കിഡ് ഇഷ്ടമാണ്, പിന്നെ ഡോർക്ക് ഡയറീസും ഇഷ്ടമാണ്. അപ്പോൾ ഈ രണ്ട് ബുക്കെന്ന് പറഞ്ഞാൽ ഡയറി ഓഫ് വിംപി കിഡ് എന്ന് പറഞ്ഞാൽ ഒരു ബോയ് ഗ്രെഗ് ഹെഫ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോയിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളെ പറ്റിയിട്ടാണ് ഈ ബുക്ക് ഫീച്ചർ ചെയ്യണത്. പിന്നെ ഡോർക്ക് ഡയറീസും അതെ, ഇത് രണ്ടൊരു ജേണൽ മാതിരത്തെ രണ്ട് ബുക്സാണ്. അപ്പോൾ ഡോർക്ക് ഡയറീസ് എന്ന് പറഞ്ഞാൽ ഒരു നിക്കി മാക്സ്വെൽ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ, അവളുടെ സ്കൂളിൽ നടക്കണതും വീട്ടിൽ നടക്കണതും ഒക്കെ.
ഗ്രാൻഡ് പാരൻസും പാരൻസും ഒക്കെ അവരുടെ കൂടെ സപ്പോർട്ടായിട്ട് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ പല വീടുകളിലും ഗ്രാൻഡ് പാരൻസ് വെറുതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവരെ ഇവരുടെ കൂടെ വന്ന് നമ്മുടെ കൂടെ എൻജോയ് ചെയ്യണ ഒരു ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്.
ഞാൻ എൻ്റെ പേരക്കുട്ടികളെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ മുത്തശ്ശൻ എന്ന രീതിയിൽ അവരെ ബുക്ക് ലൈബ്രറി ആയിട്ടൊന്ന് പരിചയപ്പെടുത്തുക. ഇത്രയും നല്ല സൗകര്യമുള്ള ഒരു ലൈബ്രറി ഇവിടെ ഉള്ളപ്പോൾ അത് പ്രയോജന പ്രയോജനപ്പെടുത്താമെന്ന് വിചാരിച്ചു. അവരെ കൊണ്ടുവന്ന് ഇവിടെ ആക്കി ഇവിടെ തിരിച്ചു കൊണ്ടുപോവുക എന്നുള്ള ഒരു നമ്മുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് നമ്മൾ കണക്കാക്കി ചെയ്യുകയാണ്.
പതിവ് പോലെ ഒരിക്കൽ അക്ബർ ചക്രവർത്തി കൂട്ടുകാരുമൊത്ത് കൊട്ടാര മട്ടുപ്പാവിൽ ഉല്ലാസുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം അവരോടൊരു ചോദ്യം ഉന്നയിച്ചു. ഒരാൾ മറ്റൊരുത്തന് എന്തെങ്കിലും നൽകുമ്പോൾ അയാളുടെ കൈ എപ്പോഴും വാങ്ങുന്നയാളുടെ കൈക്കു മീതെയാണ് കാണുന്നത്. ഇതിനെന്തെങ്കിലും അപവാദം കണ്ടിട്ടുണ്ടോ? അഥവാ വാങ്ങുന്നവന്റെ കൈ കൊടുക്കുന്നവന്റെ കൈക്കു മീതെയാവാറുണ്ടോ? ചക്രവർത്തിയുടെ ചോദ്യം എല്ലാവരെയും കുഴക്കി.
എത്ര ആലോചിച്ചിട്ടും അത്തരമൊരു സന്ദർഭം അവർക്കാർക്കും ഊഹിക്കാൻ കഴിഞ്ഞില്ല.
ഒരു വായനാ വസന്തം എന്ന് പറഞ്ഞ് റീഡിങ് ക്ലബ്ബുണ്ട്. അതിൽ ഓരോ മാസം അവർ ബുക്ക് വായിച്ച് അത് റിവ്യൂ പറയും കുട്ടികൾ. ഇപ്പോൾ ഏറ്റവും അവസാനം ചെയ്തത് റസ്കിൻ ബോണ്ടിൻ്റെ ബുക്കുകളെ പറ്റിയിട്ടാണ് റിവ്യൂ ചെയ്തത്.
രാവിലെ പുസ്തകം എടുത്തിട്ട് വൈകിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ബുക്ക് റിന്യൂ ചെയ്ത് കൊണ്ടുപോണ അതും ഉണ്ട് ഇവിടെ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്.
അപ്പോൾ ലൈബ്രറിയിൽ വന്ന് കുറച്ച് നേരം അവർ ബുക്കൊക്കെ മറിച്ച് നോക്കി കുറച്ച് പുസ്തകം എടുത്ത് പോവും, വീട്ടിൽ വരും, കുറച്ച് നേരം അതൊക്കെ അവർ മറിച്ച് നോക്കി വീണ്ടും വായിക്കും. അതല്ലെങ്കിൽ അവർ ഭൂരിഭാഗം ടി വിയോ അതല്ലെങ്കിൽ വല്ല ഏതെങ്കിലും കാർട്ടൂണോ ഒക്കെ കണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെയും കൂടെ അവർ ചിലവഴിക്കട്ടെ എന്ന് വിചാരിച്ചു.
നമ്മൾ ബുക്ക് കൊടുക്കണത് കൂടാതെ പ്രതിമാസ പരിപാടികൾ നടത്താറുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടും പേരൻസിന് വേണ്ടിയിട്ടും. പിന്നെ നമുക്കൊരു ഫിലിം ക്ലബ്ബുണ്ട്, സ്വന്തമായിട്ട് പ്രൊജക്ടറുണ്ട് നമുക്ക്. അതിൽ സിനിമ പ്രദർശിപ്പിക്കാറുണ്ട്. ഇപ്പം ഏറ്റവും ലാസ്റ്റ് മാർച്ച് മുപ്പതിന് ഹെയ്തിയാണ് കുട്ടികൾക്ക് വേണ്ടി നമ്മൾ വെച്ചത്. അതുപോലെ പേരൻസിനും കുട്ടികൾക്കും വേണ്ടി പ്രതിമാസ പരിപാടികളും കൊണ്ട് നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ പരിപാടികൾ വെക്കാറുണ്ട്.
ഇതുപോലത്തെ പബ്ലിക് ലൈബ്രറികളാവുമ്പോൾ ധാരാളം പുസ്തകങ്ങൾക്ക് അവർക്ക് ആക്സസ് കിട്ടുന്ന ഒരു കാര്യമാണ്. അവരുടെ ഭാഷ, അവരുടെ ഇമാജിനേഷൻ എല്ലാം ലിമിറ്റഡായി പോകുന്നൊരു കാര്യമാണ് ടി വി അല്ലെങ്കിൽ മൊബൈൽ ഫോൺ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഒരു പുസ്തകം എന്ന് പറയുന്നത് അവരുടെ മുന്നിലൊരു പുതിയ ലോകം തന്നെ തുറന്നു കൊടുക്കും. അവർക്കൊരുപാട് നേടാനുണ്ട് അതിൽ നിന്ന്.
ഈ വർഷം അഞ്ച് ലക്ഷം രൂപ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ബഡ്ജറ്റിൽ സ്റ്റേറ്റ് ചിൽഡ്രൻസ് ലൈബ്രറിക്കായി നീക്കിവെച്ചിട്ടുണ്ട്. അടുത്ത സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ലൈബ്രറി ഉള്ള കാര്യം ഒന്നുകൂടെ എല്ലാവരെയും അറിയിക്കുകയും അധ്യയന വർഷം തുടങ്ങുന്നതോടനുബന്ധിച്ച് കൂടുതൽ കുട്ടികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നതിനുള്ള പ്രവർത്തനം നടത്തും. സംസ്ഥാനതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ലൈബ്രറിയാക്കി മാറ്റണമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അപ്പോൾ വായന മരിക്കുന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ധാരാളം കുട്ടികൾ വായനയായാലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയാലും അവർ ഈ ലൈബ്രറിയുടെ ഇതിൽ ചെയ്യുന്നുണ്ട്.
വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു ഒരു നിധി കിട്ടിയ പോലെയാണ് ഈ ലൈബ്രറി കിട്ടി കഴിയുമ്പോൾ.
ഒടുവിലവർ ഏകകണ്ഠമായി മൊഴിഞ്ഞു, മഹാപ്രഭോ, അത്തരമൊരു അവസരം ഉണ്ടാവുക സാധ്യമല്ല. ഇത്രയൊക്കെ ചർച്ച നടന്നിട്ടും ബീർബൽ ഒന്നും പറയാതെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ബാദ്ഷാ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം ഉടനെ തന്റെ മഹാമന്ത്രിയെ അടുത്തു വിളിച്ച് പ്രശ്നം ആവർത്തിച്ചു. എനിക്ക് അവരുടെ അഭിപ്രായമല്ല ഹുസൂർ, അദ്ദേഹം പറഞ്ഞു. അപ്പോൾ വാങ്ങുന്നവന്റെ കൈ കൊടുക്കുന്നവന്റെ കയ്യിൽ മീതെയാവുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അതേ തിരുമേനി, അത്തരം അവസരങ്ങൾ.